എല്ലാവർക്കും Malayalam Cooking Channel സ്വാഗതം.
ഇന്ന് നമുക്ക് പെട്ടെന്നൊരു നെയ്ച്ചോറും ബീഫ് കറി ഉണ്ടാക്കാം. ഒരു വയനാടൻ കൈമ റൈസ് കൊണ്ട് നല്ലൊരു നെയ്ച്ചോറ്, അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറി. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ സവാള എടുത്ത് അരിയുന്നതാണ് ഈ കാണുന്നത്. പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളിയും കൂടി ചേർക്കാം. ഞാനൊരു ചെറിയ സവാളയും ഒരു ഒരു പിടി ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്, ഇറച്ചിയിലേക്ക്. ഒരു കിലോ ഇറച്ചിയാണ് കേട്ടോ, ഒരു കിലോ ബീഫാണേ. ഒരുപാട് നൈസായിട്ടൊന്നും കട്ട് ചെയ്യണ്ട, നമുക്ക് ഇറച്ചിയുടെ കൂടെ വേവിക്കാനല്ലേ, അപ്പോൾ ഒരുപാട് ചെറുതായിട്ട് കട്ട് ചെയ്യണ്ട. കുക്കറിലിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. വെന്ത് കഴിയുമ്പോൾ അതെല്ലാം കൂടി അങ്ങ് ചേർന്നോളും. ഇത് ഒരു കിലോ ബീഫ് ഞാൻ മഞ്ഞൾ ഉപ്പിട്ട് കുറേ നേരം വെച്ചിട്ട് നന്നായിട്ട് കഴുകി വാരി കുറേ നേരം വെച്ചതിന് ശേഷം എടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സവാളയും ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ചെടുത്താണ്. വെളുത്തുള്ളി ഒരു എട്ട് വെളുത്തുള്ളി അല്ലി, വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ, അതൊന്ന് ചതച്ചെടുത്താണ്. പച്ചമുളക് ഒരു നാല് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തത്. ആവശ്യത്തിന് കറിവേപ്പില, ഒരു ചെറിയ തക്കാളി ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ കുറച്ച് മല്ലിയില, മല്ലിയിലൊക്കെ ഇഷ്ടാനുസരണം ഇടാം കേട്ടോ. വേപ്പില മല്ലിയിലൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ ഇപ്പം ഞാൻ ചേർക്കുന്നുണ്ട് മല്ലിപ്പൊടി. ഇത് ഞാൻ തന്നെ വറുത്ത് പൊടിച്ചു വെച്ചേക്കണ മല്ലിപ്പൊടിയാണ് കേട്ടോ. നമുക്ക് മല്ലിപ്പൊടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കുറേ വാങ്ങി വെച്ചിട്ട് ഒരു രണ്ടാഴ്ചത്തേക്കുള്ളത് ഇതുപോലെ വറുത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് വറുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. മായമൊന്നുമില്ലാത്ത മല്ലിപ്പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മസാലപ്പൊടി. ഈ മസാലപ്പൊടി ഞാൻ മസാലകളൊക്കെ കൂട്ടിയിട്ട് വറുത്ത് പൊടിച്ചെടുത്തതാണ് വീട്ടിൽ തന്നെ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്കിത് മാറ്റി വയ്ക്കാം. എല്ലാം നന്നായിട്ട് പിടിക്കട്ടെ. അതിനുശേഷം നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. ഇനി നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു ആറ് വിസിൽ വന്നതിന് ശേഷം സിമ്മിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് അത് പ്രഷർ പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. ചിലപ്പം ചില ബീഫൊക്കെ പെട്ടെന്ന് വേവ് വേവുന്നതായിരിക്കും, ചിലത് കുറച്ച് അധികം വേവുള്ളതായിരിക്കും. അപ്പം അതനുസരിച്ച് വേവിച്ചെടുത്താൽ മതി. കുക്കറിൽ ഇറച്ചി റെഡിയാകുമ്പോഴേക്കും നമുക്കിവിടെ നെയ്ച്ചോറ് റെഡിയാക്കാം. അതിനുവേണ്ടി ഇവിടെ നെയ്ച്ചോറ് റെഡിയാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അടി കട്ടിയുള്ളൊരു പാത്രം വെക്കുക. കുക്കർ യൂസ് ചെയ്യാൻ കുക്കർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ പാത്രം അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാനിവിടെ വെള്ളവും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, ആ രീതിയിലാണ് ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. ഞാനിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാല് ഏലക്ക, രണ്ട് കരയാമ്പു, കറുകപ്പട്ട രണ്ട് മൂന്ന് പീസ്, കുരുമുളക് ഒരു മൂന്നാലഞ്ചെണ്ണം, ഒരു പീസ് ബേ ലീഫ്, ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം. ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിക്കാം. ഇട്ട് കൊടുത്ത മസാലയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാളയുടെ പകുതി വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു നാലുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ചെറിയ ഉള്ളിയാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് വഴറ്റാം. ഒരുപാട് മൊരിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഒന്ന് മൂടി വെച്ച് വഴറ്റാം, വേഗമാവും.
സവാള ഉള്ളിയൊക്കെ ഏകദേശം വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്ന അരി വയനാടൻ കൈമ റൈസാണ്, ജീരകശാല അരിയാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് ഉരച്ച് നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറക്കാം. മൂന്ന് കപ്പ് അരിയാണ് ഞാനിടുന്നത്. മൂന്ന് കപ്പ് അരി കഴുകി വാരിയിട്ട് നമ്മൾ കഞ്ഞി ചോറുണ്ടാക്കിയിട്ട് വാർക്കില്ല, അതുപോലെ വാർത്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. അരി ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി തുടങ്ങുന്ന വരെ ഒന്ന് വറുക്കാം. അരി ഞാൻ നന്നായിട്ട് വറുത്തിട്ടുണ്ട്, ഓരോന്ന് പൊട്ടി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കാം. പോരായ്ക ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതി.
ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അരി വെന്ത് കിട്ടും. ഒരു ടീസ്പൂൺ നാരങ്ങ വെള്ളം ചേർത്ത് കൊടുക്കാം. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നാരങ്ങ വെള്ളം ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ച് വീണ്ടും വേവിക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത് ഇപ്പോൾ. ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കിടാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ചോറ് വേകുമ്പോഴേക്ക് നമുക്ക് വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കശുവണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്ത് കോരാം. ഞാനിതിൽ കശുവണ്ടിപ്പരിപ്പ്, സവാള, മുന്തിരി കൂടാതെ കുറച്ച് കറിവേപ്പില കൂടി വറുത്ത് കോരി എടുക്കുന്നുണ്ട്.
നമ്മുടെ ചോറ് ഏകദേശം ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വറുത്ത് വെച്ച കശുവണ്ടി പരിപ്പ്, മുന്തിരി, സവാളയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേപ്പില. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ നമ്മുടെ ഇറച്ചിയും വെന്തിട്ടുണ്ട്. ഇറച്ചിയിലേക്ക് കുറച്ചൊരു പരിപാടിയും കൂടി ഉണ്ട്. മൂടി വെച്ച് മാറ്റി വയ്ക്കാം. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് ചൂടാകുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഒരു അഞ്ചാറ് ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളി ഒരുമാതിരി വഴന്നു വരുമ്പോൾ ഒരു രണ്ട് പച്ചമുളകൊന്ന് കീറി ഇട്ട് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി, പച്ചമുളക്, വേപ്പിലയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര മുതൽ ഒരു ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കൂടി ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ പൊടികളൊക്കെ ആഡ് ചെയ്തത്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊടികൾ ചേർക്കുമ്പോൾ വെളിച്ചെണ്ണ കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. എല്ലാം നന്നായിട്ട് വഴന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കറി നന്നായിട്ട് തിളച്ച് കുറുകി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് അവസാനം കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീഫ് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി തൂക്കി കൊടുക്കാം. എന്നിട്ട് സെർവ് ചെയ്യാം. നമ്മുടെ കറി കുറച്ച് സമയം കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി നല്ല ഒരു ടെക്സ്ചറായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യലായിരിക്കും നല്ലത്, കുറച്ചുകൂടി നല്ലത്. അങ്ങനെ നമ്മുടെ നല്ല ഒരു നെയ്ച്ചോറും കൈമ റൈസ് കൊണ്ടുള്ള നല്ല ഒരു നെയ്ച്ചോറും ഒരു എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.